Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒടുവിൽ വരുൺ പ്രിയങ്കയുടെ അക്കൗണ്ടിലേക്ക് 5 കോടി രൂപ ഇട്ട് കൊടുത്തിരിക്കുന്നു. ഉടൻ തന്നെ ശരത്തിനെ വിളിച്ച് കാര്യം പറയുകയും ശരത്ത് ആ സമയം തന്നെ അവരുടെ വീട്ടിലേക്ക് വരികയും ചെയ്യുന്നുണ്ട്. മറ്റ് രണ്ടുപേരുടെയും കൂടി വിളിച്ചിട്ടാണ് അവിടേക്ക് വരുന്നത്. സിനിമയുടെ കാര്യമായിട്ട് 1 കോടി രൂപ ഇപ്പോൾ തന്നെ ശരത്തിന്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കാനാണ് പ്രിയങ്കയോട് ശരത്ത് പറഞ്ഞത്. എന്നാൽ കമ്പനി ഫോമായി കമ്പനിയിലേക്കല്ലാതെ മറ്റാരുടെയും അക്കൗണ്ടിലേക്ക് താൻ പൈസ അയക്കില്ല എന്ന് പ്രിയങ്ക അവരോട് പറയുന്നു. അങ്ങനെ ഇപ്പോൾ പ്രിയങ്ക അവിടെ നിന്ന് പോകുന്നു. എന്തായാലും പ്രിയങ്ക അവിടെ നിന്ന് പോയി കഴിഞ്ഞതിന് ശേഷം ആ പണത്തിനെ പറ്റിയാണ് അവർ മൂന്ന് പേരും സംസാരിക്കുന്നത്. പ്രിയങ്കയുടെ കയ്യിൽ നിന്ന് ആ പണം എങ്ങനെയെങ്കിലും തട്ടിയെടുക്കാനുള്ള പരിപാടിയിലാണ് ഇപ്പോൾ ശരത്ത്. എന്തായാലും കുറെ നാൾ പിറകെ നടന്നതല്ലേ, ആ പണം നമുക്കുള്ളതാണെന്ന് ശരത്ത് അവരോട് പറയുന്നുണ്ട്. ഇതറിയാതെയാണ് പ്രിയങ്ക ശരത്തിനെ വിശ്വസിക്കുന്നത്. ശേഷം കാണിക്കുന്നത് അതേ രാവിലെ തന്നെ കുളിച്ച് വരുണിന്റെ മുറിയിലേക്ക് പോയിരിക്കുകയാണ് മുത്തശ്ശി. എന്നാൽ വരുണിന്റെ മുറിയിലെത്തിയതും വരുൺ നല്ല ഉറക്കമാണ്. പ്രിയങ്കയെ അവിടെ നോക്കുന്നുണ്ട്, പക്ഷേ പ്രിയങ്കയെ അവിടെ എങ്ങും കാണുന്നില്ല. ശേഷം മുത്തശ്ശി പൂജാമുറിയിലേക്ക് വന്നു. മുത്തശ്ശി അവിടേക്ക് നോക്കിയപ്പോൾ ആ സോഫയിൽ കിടന്നുറങ്ങുകയാണ് പ്രിയങ്ക. ദേഷ്യത്തോടെ തന്നെ മുത്തശ്ശി പ്രിയങ്കയുടെ അരികിലേക്ക് ചെന്ന് മുത്തശ്ശി ഇപ്പോൾ പ്രിയങ്കയെ വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നു. എന്താ മുത്തശ്ശി എന്ന് പറഞ്ഞ് ചാടി എഴുന്നേൽക്കുകയാണ് പ്രിയങ്ക. ഇന്നലെ ഉറങ്ങാതെ പൂജാമുറിയിൽ ധ്യാനത്തിനിരിക്കണമെന്നല്ലേ നിന്നോട് പറഞ്ഞ് ഏൽപ്പിച്ചത്? എന്നിട്ട് എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നു, പൂജാമുറിയിൽ കുറെ നേരം ഇരുന്നപ്പോൾ എനിക്ക് നടുവേദന പോലെ തോന്നി, ഒന്ന് നടന്നിട്ട് തിരിച്ചു പോകാമെന്ന് കരുതിയതാ, പക്ഷേ ഞാൻ ഉറങ്ങിപ്പോയെന്നൊക്കെ പറയുന്നു. കർമ്മങ്ങൾ മുഴുവനും നിന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്, പക്ഷേ അത് ഇങ്ങനെയാക്കി കളഞ്ഞല്ലോ എന്ന് മുത്തശ്ശി. സോറി മുത്തശ്ശി, ഇതൊന്നും എനിക്ക് ശീലമില്ലാത്തത് കൊണ്ടല്ലേ. പൂജാരി വരുമ്പോൾ ഇതിനേക്കാൾ കഠിന വ്രതങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ചോദിച്ചറിയാം, പിണങ്ങല്ലേ മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞ് പ്രിയങ്ക ഇപ്പോൾ മുത്തശ്ശിയെ സോപ്പിടാൻ ശ്രമിക്കുന്നു. പക്ഷേ പ്രിയങ്കയുടെ തനി സ്വഭാവം മുത്തശ്ശിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ പ്രിയങ്കയുടെ ഇനി ഈ പ്രിയങ്ക ഇടുന്ന ഈ ഒരു സോപ്പിലും മുത്തശ്ശി ഇനി വീഴില്ല. ഇനി സൂര്യ നമസ്കാരം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കുളിച്ചീറനായിട്ട് വന്നിട്ട് വേണം അത് ചെയ്യാൻ. ഇനി അതിന് ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് മുത്തശ്ശി. എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് പ്രിയങ്ക പോകുന്നു. എങ്ങനെയെങ്കിലും ഇത് തീർക്കാതെ പറ്റില്ലല്ലോ എന്ന് മുത്തശ്ശി വിചാരിക്കുന്നു. എന്നാൽ വരുണിനു വേണ്ടി ഈ വ്രതങ്ങളെല്ലാം രാധിക അനുഷ്ഠിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കുളിച്ചീറനായി വന്ന് രാധിക അവിടെ സൂര്യ നമസ്കാരം ചെയ്യുകയാണ്. ഇതുപോലെ പ്രിയങ്കയും കുളിച്ചീറനായി വന്നിരിക്കുന്നു. പ്രിയങ്കയ്ക്കാണെങ്കിൽ ഭയങ്കരമായ തണുപ്പ്. മുത്തശ്ശിയും പ്രിയങ്കയുടെ അരികിലേക്ക് വന്നിട്ട് പ്രിയങ്ക എന്താണ് ചെയ്യുന്നതെന്ന് നോക്കുന്നു. ഞാനിതൊക്കെ എന്തിനാണ് ചെയ്യുന്നത്? ഇവിടെയുള്ളവർക്ക് ആയുസ്സും ആരോഗ്യം കിട്ടിയിട്ട് എനിക്ക് എന്തിനാ ഒരു വേഷം കെട്ടൽ? രാത്രി മുഴുവനും പട്ടിണിയും രാവിലെ മുഴുവനും ഇങ്ങനെ നനഞ്ഞു നിന്ന് പ്രാർത്ഥനയും. ഷോ, എനിക്കിങ്ങനെ പ്രിയങ്ക പിറുപിറുക്കുന്നു. ഇത് മുത്തശ്ശി കേൾക്കുന്നുണ്ട്. എങ്കിലും എല്ലാവരെയും ബോധ്യപ്പെടുത്താനായി അവിടെ തൊഴുതുകൊണ്ട് നിൽക്കുകയാണ് പ്രിയങ്ക.
ഇവൾ നല്ല മനസ്സുകൊണ്ട് കർമ്മം അനുഷ്ഠിക്കില്ല. ഇവളുടെ പ്രാർത്ഥന കൊണ്ട് വരുണിന് ഒരു നന്മയും കിട്ടാനും പോകുന്നില്ല. ഈ കുടുംബം നശിക്കണമെന്ന് തന്നെയാണ് അവളുടെ മനസ്സിൽ എന്ന് മുത്തശ്ശി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശി അപ്പുറത്തേക്ക് പോയ സമയം രാധിക അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നതാണ് കാണുന്നത്. ഒരു പുഞ്ചിരിയോടെ രാധികയെ നോക്കുകയാണ് മുത്തശ്ശി. വരുൺ താലി കെട്ടിയ പെണ്ണ് തന്നെ കർമ്മം ചെയ്യണം. അവളത് കൃത്യമായിട്ടും ചെയ്യുന്നുണ്ട്. രാധികയുടെ പ്രാർത്ഥന എൻ്റെ മോനോടൊപ്പമുണ്ട്. അവനൊന്നും സംഭവിക്കില്ലെന്ന് മുത്തശ്ശി മനസ്സിൽ വിചാരിക്കുന്നു. പിന്നീട് ശരത്തിനെയാണ് കാണിക്കുന്നത്. നിങ്ങൾ എന്തായാലും പേപ്പേഴ്സ് റെഡിയാക്കി വെക്കുക. കമ്പനി അക്കൗണ്ടിൽ എനിക്കും അവൾക്കും ഒരുപോലെ പണം കൈകാര്യം ചെയ്യുന്ന രീതിയിലായിരിക്കണം പണം എല്ലാം റെഡിയാക്കേണ്ടതെന്നും പറയുന്നു. അങ്ങനെ അവർ അതിനുള്ള നീക്കത്തിലാണ്. നിങ്ങളൊരു ജ്യോത്സ്യന്റെ കാര്യം പറഞ്ഞില്ലേ, തട്ടിപ്പനാണെങ്കിലും ഓർക്കേണ്ടത് ഓർത്തു വെക്കണ്ടേ. ദേവമംഗലം തിരുമേനി അയാളുടെ നാട്ടുകാരുടേത് കാര്യം പറഞ്ഞ് അയാളുടെ കയ്യിൽ നിന്ന് 1 കോടി രൂപ എഴുതി വാങ്ങിച്ചോളൂ, അതൊക്കെ അവൾ വിശ്വസിച്ചോളും. എന്നിട്ട് ഇന്നോ നാളെയോ ഷൂട്ടിംഗ് ആരംഭിക്കാമെന്നും ശരത്ത് പറയുന്നു. പണം കയ്യിൽ കിട്ടിയാൽ പിന്നെ സിനിമയുമില്ല, ഇവളുടെ പിന്നാലെയുള്ള നടത്തവുമില്ല. എവിടെയെങ്കിലും പോയി കുറച്ചു കാലം സുഖിക്കണം, ബാക്കി പിന്നെ ആലോചിക്കാമെന്ന് ശരത്ത്. അവളെ വേറെന്തെങ്കിലും ചെയ്തോളും, അല്ലെങ്കിൽ ആത്മഹത്യ, അതിന് നമുക്കെന്താ എന്നൊക്കെയാണ് ശരത്ത് പറയുന്നത്. നിങ്ങൾ നല്ല ഫ്രണ്ട്സ് അല്ലേ എന്നൊക്കെ അവർ പറയുമ്പോൾ ശരത്ത് പറയുന്നു അതെ, അതിനിപ്പോ എന്താ എന്നൊക്കെ ഇങ്ങനെ ശരത്ത് സംസാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പ്രിയങ്ക മനസ്സില്ലാ മനസ്സോടെ വീണ്ടും പൂജാമുറിയിലിരുന്ന് എന്തൊക്കെയോ ചെയ്യുന്നു. പൂക്കളിങ്ങനെ വാരി വിതറുകയാണ് ചെയ്യുന്നത്. തലവടിയൊക്കെ കൂടെ ഇങ്ങനെ ഇടുന്നു. ഇത് മുത്തശ്ശി കാണുകയും ദേഷ്യപ്പെട്ട് നിൽക്കുകയും ചെയ്യുന്നു. പൂക്കൾ വാരിയിട്ട് കളിക്കുകയാണ് ചെയ്യുന്നത് പ്രിയങ്ക. എന്നാൽ ഗസ്റ്റ് ഹൗസിൽ അവിടുത്തെ ആ പൂജാമുറിയിൽ രാധിക നന്നായിട്ട് പൂജാമുറിയിൽ നിന്ന് പ്രാർത്ഥിക്കുകയും ഒരു ഗാനം ആലപിക്കുകയും ചെയ്യുന്നു. ഇത് മുത്തശ്ശി കേൾക്കുന്നുണ്ട്. മുത്തശ്ശി അവിടേക്ക് ചെന്ന് നോക്കുന്നു. അവിടുത്തെ ആ ജനാല തുറന്ന് ജനാലയ്ക്കരികിൽ നിന്ന് മുത്തശ്ശി എല്ലാം കാണുന്നുണ്ട്. ജനാലയ്ക്കപ്പുറം നിന്ന് മുത്തശ്ശിയും ഭഗവാനെ തൊഴുതു നിൽക്കുന്നുണ്ട്. ഒരു പുഞ്ചിരിയോടെ അത് കാണുകയും ചെയ്യുന്നു. കഴിഞ്ഞതിന് ശേഷം മുത്തശ്ശി ജനാല അടച്ച് അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ഗൗതമും ചെറിയച്ഛനും സംസാരിച്ചു നിൽക്കുന്നു. നാളെയാണ് പൂജയുടെ അവസാന ദിവസം. പൂജയുടെ ദിവസം കഴിയുമ്പോൾ ഭഗവാൻ നേരിട്ട് വരുണിനെ രക്ഷിക്കാൻ ഇറങ്ങി വരുമോ എന്ന് ചോദിക്കുമ്പോൾ അവിടേക്ക് ഉർവശി വന്നിട്ട് പറയുന്നുണ്ട് ഇല്ലെന്ന്, ഭഗവാൻ വരുണിനെ രക്ഷിക്കില്ല. പ്രിയങ്ക നേരെ ചെവേ ചടങ്ങ് പൂർത്തിയാക്കിയാലല്ലേ ദൈവത്തിന്റെ അനുഗ്രഹം ലഭിക്കൂ, അതുണ്ടാകില്ല. ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുന്ന വ്രതം ഇന്നലെ കൽപ്പന അവളെ കൊണ്ട് തെറ്റിച്ചു. ഇന്നിപ്പോൾ എന്താണ് ചെയ്തിരിക്കുന്നത് എന്നറിയാമോ? രാവിലെ അവൾ എഴുന്നേറ്റ് ഈറനണിഞ്ഞ് സൂര്യ നമസ്കാരം ചെയ്യണമായിരുന്നു. അതും കഴിഞ്ഞ് പൂജാമുറിയിൽ നിന്ന് വിശദമായ പ്രാർത്ഥന. എന്നിട്ട് ഇപ്പോൾ പ്രിയങ്ക ഇരിക്കുന്നത് കൽപ്പനയുടെ മുറിയിലാണെന്നും പറയുന്നു. ഭക്ഷണം കഴിക്കാനെന്നും പറയുന്നു. കൽപ്പന രഹസ്യമായി വാങ്ങിപ്പിച്ചതാണ്, വ്രതം എടുത്തവളെ നിർബന്ധിച്ച് കഴിപ്പിക്കാനെന്നും പ്രിയങ്ക അത് കഴിച്ചു തുടങ്ങുകയും ചെയ്തു. ഇനിയിപ്പോൾ എന്തായാലും പൂജയ്ക്ക് ഫലമുണ്ടാകില്ലെന്നും ഉർവശി. അതേതായാലും നന്നായി, ഇങ്ങനെയൊക്കെ ചെയ്താൽ ദൈവം ശിക്ഷിക്കില്ലേ? അപ്പോ കുടുംബക്ഷേത്രത്തിൽ ഒരു രാത്രി മുഴുവനും തനിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവൾക്ക് എന്തെങ്കിലും പറ്റിപ്പോയാലും അതിന്റെ പഴി ദൈവത്തിനെ കേൾക്കൂ അല്ലേ എന്ന് ചന്ദ്രശേഖർ പറയുന്നു. കുടുംബക്ഷേത്രത്തിലെ പ്രാർത്ഥന കഴിഞ്ഞ് അവൾ ജീവനോടെ പുറത്തു വരില്ല, അവളെ അവിടെ വെച്ച് തീർക്കാനാണ് ഞങ്ങളുടെ ഉദ്ദേശമെന്ന് ഗൗതമം പറയുന്നു. അതോടെ എല്ലാം തകരും. ഈ വരുൺ ഈ നാട്ടിൽ നിന്ന് പോവുകയും ചെയ്യുമെന്ന് പറയുന്നു. ഇത്രയും നാൾ നമ്മൾ ഇവിടെ നിന്ന് ഓരോന്ന് പ്ലാൻ ചെയ്തപ്പോൾ ദൈവമായിട്ട് ഓരോന്ന് കെടുത്തി. ഇപ്പൊ പിന്നെ ദൈവത്തെ നിഷേധിച്ച് അവൾക്ക് ദൈവം കൂട്ടു നിൽക്കില്ലല്ലോ. പാവം ചാകാനുള്ള സമയമായി എന്നും ചന്ദ്രശേഖർ പറയുന്നുണ്ട്. ഇതേസമയം ശരത്തും ആ പ്രൊഡ്യൂസറും രണ്ടുപേരും തമ്മിൽ സംസാരിക്കുകയാണ്. പെട്ടെന്ന് ഈ കാര്യം പറഞ്ഞാൽ പ്രിയങ്ക കേൾക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ശരത്ത് പറയുന്നുണ്ട്, പെട്ടെന്ന് പറഞ്ഞാൽ കേൾക്കില്ല, പക്ഷേ പറഞ്ഞ് ഫലിപ്പിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്ന്. അതേസമയം പ്രിയങ്ക അവിടേക്ക് വന്നു. കാര്യങ്ങൾ ഞങ്ങളെ ഏൽപ്പിച്ചിട്ട് താൻ മാത്രമേ വിശ്രമിക്കുന്നുള്ളൂ. ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ഓക്കെയാക്കി. ഞങ്ങൾ ഇപ്പോൾ വന്നത് സൂപ്പർ സ്റ്റാർ ദേവന്റെ വീട്ടിൽ നിന്നാണ്. ഇമ്മീഡിയറ്റ് ആയിട്ട് പടം തുടങ്ങാൻ അവർ പറഞ്ഞു. പ്രിയങ്ക ഒരു പുതുമുഖമാണെന്ന് പറഞ്ഞപ്പോൾ ദേവന്റെ ഭാഗത്ത് നിന്ന് ആദ്യം ഒരു എതിർപ്പുണ്ടായിരുന്നു. പിന്നെ പ്രിയങ്കയെ കൊണ്ട് കുറിച്ച് എനിക്ക് ആ കോൺഫിഡൻസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എല്ലാം സമ്മതിച്ചു എന്നും പറയുന്നുണ്ട്. ദേവന്റെ നായികയായ ഒരു തുടക്കം കിട്ടുന്നത് പ്രിയങ്കയുടെ ഒരു ഭാഗ്യമാണെന്നും അവർ പറഞ്ഞു. എല്ലാ നൂലാമാലകളും അവസാനിപ്പിച്ച് കമ്പനി രജിസ്റ്റർ ചെയ്തു എന്ന് മറ്റൊരാൾ പറയുന്നു. കമ്പനിയുടെ പേരിൽ പ്രിയങ്കയ്ക്കും ശരത്തിനും ഉപയോഗിക്കാവുന്ന രീതിയിൽ അക്കൗണ്ടും തുടങ്ങി. ഇനി നേരെ പ്രൊഡക്ഷനിലേക്ക് കടക്കുകയാണെന്നും പറയുമ്പോൾ അടുത്താൾ പറയുന്നു, ശക്തിയായ ഒരു പ്രൊഡ്യൂസറായിട്ട് ഒരു വനിത വരുന്നു എന്ന് പറയുന്നത് തന്നെ ഒരു നല്ല കാര്യമാണ്. അതും ദേവന്റെ ഹീറോയിനായിട്ട് എന്ന് കൂടി പറയുമ്പോൾ ഡബിൾ പ്രൊമോഷനാണെന്നൊക്കെ പറയുന്നു. പിന്നെ ഞാൻ അന്ന് പറഞ്ഞില്ലേ, ദേവമംഗലം തിരുമേനി ഞങ്ങൾ മൂന്ന് പേരും അവരെ പോയി കണ്ടിരുന്നു എന്ന് പറയുന്നു. നാളെ എന്തോ നല്ല മുഹൂർത്തമുണ്ടോ എന്ന് ചോദിക്കുന്നു. പ്രിയങ്ക പറയുന്നുണ്ട്, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, പക്ഷേ നാളെ എന്തോ മുഹൂർത്തമുണ്ട്, വീട്ടിൽ പൂജയ്ക്ക് വന്ന തിരുമേനി അങ്ങനെ എന്തോ പറയുന്നത് കേട്ടു എന്നും പ്രിയങ്ക പറയുന്നു. യെസ്, അത് തന്നെയാണ് ബാലൻ തിരുമേനിയും പറഞ്ഞത്. നാളെ സന്ധ്യയ്ക്ക് നമുക്ക് നമ്മുടെ പടത്തിന്റെ ഷൂട്ട് തുടങ്ങണമെന്ന് പറയുന്നു. പ്രിയങ്ക പറയുന്നു, നാളെയോ, എന്താണ് ഈ പറയുന്നതെന്ന്. കാര്യങ്ങൾ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ടായിരുന്ന സെറ്റപ്പിൽ നിന്നും പ്രൊഡ്യൂസറും ഹീറോയിനും മാത്രം മാറുന്നു. നാളെയാണ് കണിമംഗലത്ത് വരുണിന് വേണ്ടിയുള്ള പൂജ പൂർത്തിയാകുന്നത്. നാളത്തെ ദിവസം കഴിഞ്ഞാലേ ഞാൻ ഫ്രീ ആകൂ എന്ന് പ്രിയങ്ക. അതിനൊരു പ്രശ്നമുണ്ട്. നാളത്തെ പ്രത്യേക മുഹൂർത്തത്തിൽ ഇത് ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു വർഷം കഴിഞ്ഞ് നമുക്ക് ഈ പ്രോജക്റ്റിലേക്ക് കടക്കാൻ കഴിയുമെന്നും അവർ പറയുന്നു. അത് തിരുമേനി പ്രത്യേകം പറഞ്ഞു. ഒരു നടിയുടെ ജീവിതത്തിൽ ഒരു വർഷം കടന്നു പോവുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ലെന്ന് പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, പക്ഷേ എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇത്രയും പണം എനിക്ക് തന്ന വരുണിനോട് എനിക്ക് ചില കമ്മിറ്റ്മെന്റ്സ് ഒക്കെ ഇല്ലേ? അദ്ദേഹത്തിന്റെ ഐശ്വര്യത്തിന് വേണ്ടിയാണ് ഈ പൂജ. അറ്റ്ലീസ്റ്റ് ഞാനൊരു അത് പൂർത്തിയാക്കിയെങ്കിലും കൊടുക്കണ്ടേ എന്ന് പറയുന്നു. എന്നേക്കുമായി അയാളെ ഉപേക്ഷിച്ച് പോകാൻ പോകുന്ന പ്രിയങ്കയ്ക്ക് അത് നടന്നാൽ എന്താ, നടന്നില്ലെങ്കിൽ എന്താ? പ്രിയങ്ക സ്വന്തം ലൈഫിനെ കുറിച്ച് ചിന്തിക്കേ എന്നൊക്കെ ശരത്ത്. പ്രിയങ്ക എങ്ങനെയെങ്കിലും നിർബന്ധിക്കുകയാണ് മൂന്ന് പേരും കൂടി. എന്നും അതെ, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇതിങ്ങനെ തന്നെ അവസാനിക്കും എന്നൊക്കെ ശരത്ത്. ഒടുവിൽ അവരോട് പോയി പറയുകയാണ്, എനിക്ക് സമ്മതമാണ്, നാളെ ഈവനിങ് നമുക്ക് പടത്തിന്റെ ഷൂട്ട് തുടങ്ങാമെന്ന്. എനിക്ക് എൻ്റെ ഭാവി നേരെയാക്കിയേ പറ്റൂ, അതിൻ്റെ പേരിൽ ആര് ബുദ്ധിമുട്ടിയാലും എനിക്കൊരു കുഴപ്പമില്ല എന്നും പ്രിയങ്ക പറയുന്നു. ഇത്രയും പറഞ്ഞ് പ്രിയങ്ക പോകുമ്പോൾ മൂന്ന് പേരും വളരെ സന്തോഷത്തോടെ നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.